ചില ഫോട്ടോകൾ നമ്മുടെ മനസ്സിൽ വല്ലാതെ സ്പർശിക്കൂലേ? ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായിട്ട് പ്രചരിക്കുന്ന ഒരു ഫോട്ടോ ആണ് കേട്ടോ ഇത്. ബന്ധങ്ങളുടെ കഥ പറയുന്ന, ഈ സമൂഹത്തിന് ഒരുപാട് സന്ദേശങ്ങൾ പകർന്ന് നൽകുന്ന ഒരു ഫോട്ടോ ആണ് കേട്ടോ ഇത്. ഇതിന് ആളുകൾ കൊടുക്കുന്ന ക്യാപ്ഷൻ എന്താ പറയുക? പ്രായമായ അപ്പൂപ്പനെ എടുത്ത് നടക്കുന്ന അമ്മക്ക് കുട പിടിക്കുന്ന ഈ കുഞ്ഞാണ് എൻ്റെ ഹീറോ എന്നുള്ളത്. 100% ഈ ഒരു ക്യാപ്ഷനോട് നീതി പുലർത്തുന്ന ഒരു ഫോട്ടോ ആണ് കേട്ടോ ഇത്. ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ആ ഒരു അമ്മ പ്രായമായ അപ്പൂപ്പനെ തോളിൽ എടുത്ത് നിൽക്കുകയാണ്. അവർക്ക് മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കുഞ്ഞു വാവ, ആ ഒരു മാണിക്യക്കല്ല് അവർക്ക് കൊട പിടിച്ചു കൊടുക്കുന്ന ഒരു അതിമനോഹരമായ ഒരു ഫോട്ടോ ആണ് കേട്ടത്. ഈ ഒരു ഫോട്ടോ ആരാണ് എടുത്തത് എന്ന് എനിക്കറിയില്ല. ആരായാലും പൊതുസമൂഹത്തിന് ഒരുപാട് സന്ദേശങ്ങൾ, പ്രത്യേകിച്ച് ഇന്നത്തെയൊക്കെ തലമുറക്ക് ഒരുപാട് സന്ദേശങ്ങളാണ് ഈ ഒരു ഫോട്ടോ സമ്മാനിക്കുന്നത് കേട്ടോ. ഇനി ഞാൻ പറയുന്നതിലും അപ്പുറമാണ് ഈ ഒരു ഫോട്ടോയുടെ മഹത്വം. എന്തായാലും ഈ ഒരു ഫോട്ടോയെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് സത്യസന്ധമായിട്ട് എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.